ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണല്ലോ. ഏവർക്കും ദുഃഖവെള്ളിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖവെള്ളി ദൈവസ്നേഹത്തിന്റെ ഓർമ്മ ദിവസമാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കാനായി തന്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചുവെന്ന്. പൗലോസ് ശ്ലീഹ ഈ സ്നേഹത്തെ കുറച്ചുകൂടെ മനോഹരമായിട്ട് വിവരിക്കുന്ന ഇപ്രകാരമാണ്. എങ്ങനെയാണ് ദൈവം സ്നേഹിച്ചത്? നമുക്ക് അർഹതയില്ലാതിരുന്നിട്ട് പോലും കുരിശുമരണത്തോളം ദൈവം സ്നേഹിച്ചു. ഒരു നീതിമാനു വേണ്ടി ആരെങ്കിലുമൊക്കെ മരിക്കാൻ തയ്യാറായേക്കാം, എന്നാൽ നമ്മൾ പാപികളായിരിക്കെ ദൈവം നമുക്ക് വേണ്ടി കുരിശുമരണം ഏറ്റെടുത്തു. അതിലാണ് സ്നേഹത്തിന് മഹത്വം അടങ്ങിയിരിക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും പൗലോസ് ശ്ലീഹ പ്രകാരം പറയുന്നത്? പറയാൻ കാരണം, നമ്മളൊക്കെ സ്നേഹത്തിന് വില പറയുന്നവരാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് അർഹതയുണ്ടാകണമെങ്കിൽ ചില ക്വാളിറ്റീസൊക്കെ മറ്റുള്ളവർക്കുണ്ടാകണമെന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നിനക്ക് എൻ്റെ സ്നേഹം വേണമെങ്കിൽ നിനക്ക് സമ്പത്തുണ്ടാകണം, സൗന്ദര്യമുണ്ടാകണം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാവുന്ന എന്തെങ്കിലുമൊക്കെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് അറിയാതെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ പറയുന്നുണ്ട്. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ അപ്രകാരമാണ്. അല്ലാത്തവരെയൊക്കെ സ്നേഹിക്കാനായിട്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈശോ ഈശോയുടെ ജീവിതത്തിലൂടെ നേരെ വിപരീതമായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. സ്നേഹത്തിന് അങ്ങനെ കണ്ടീഷൻസ് ഒന്നും വെക്കാൻ പറ്റത്തില്ല, സ്നേഹിക്കണമെന്നാണ്. ഏറ്റവും അധികമായിട്ട് സ്നേഹിക്കേണ്ട ചില കൂട്ടം ആളുകളെ കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ ഈശോയുടെ ജീവിതത്തിലൂടെ ഒന്ന് പോയാൽ മതി. ഈശോ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ നശിച്ചു പോകാമായിരുന്ന ഒത്തിരിയേറെ ജന്മങ്ങളെ നമ്മൾ സുവിശേഷങ്ങളിലൂടെ കാണും. ആ പാപിനിയായ സ്ത്രീയെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈശോയെ അവൾ കണ്ടുമുട്ടിയിരുന്നില്ല എങ്കിൽ അവളുടെ ജീവിതം എന്താകുമായിരുന്നു? മഗ്ദലന മറിയത്തിന്റെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈശോയുടെ കൂടെ നടന്ന് അവൾ പിന്നീട് ഈശോയെ സ്നേഹിക്കുന്നില്ലേ? ഈശോയെക്കുറിച്ച് പറഞ്ഞ കംപ്ലൈന്റ് മുഴുവൻ എന്തായിരുന്നു? പാപികളോടുകൂടെ നടക്കുന്നു എന്നുള്ളതായിരുന്നു. നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് നടന്നു നോക്കിക്കേ. അർഹതയില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിലെല്ലാം ഈശോ സ്നേഹമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ആയിരിക്കുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയൊരു തിന്മ എന്ന് പറയുന്നത് നിസ്സംഗതയാണ്. നമുക്ക് ആരെക്കുറിച്ചും ഒരു കൺസേണും ഇല്ലാത്തതുപോലെ നമ്മൾ വളർന്നുപോയി എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തുള്ളവരെ കുറിച്ച് പോലും നമുക്കൊരു കൺസേൺ ഇല്ല. ദാമ്പത്യ സ്നേഹത്തിൽ പോലും ഭാര്യയ്ക്ക് ഭർത്താവിനോടോ ഭർത്താവിന് ഭാര്യയോട് പോലും വലിയ പ്രതിബദ്ധതയൊന്നുമില്ലാത്ത ഒരു സ്നേഹത്തിന്റെ ഒരു കാലഘട്ടമാണ്.
ഞാൻ സ്നേഹിക്കണമെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് വാശി പിടിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും ഒക്കെ ആണ് നമ്മളിൽ പലരുമൊക്കെ. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം ആത്മഹത്യകളൊക്കെ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വേള അവരെ കേൾക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ കൂടെ ഇരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരാരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആ ജീവിതങ്ങളൊന്നും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയില്ലായിരുന്നു. ഇന്നും എന്നെ വേദനിപ്പിക്കുന്ന, വളരെ അടുത്തറിയുന്ന ഒരാളുടെ ആത്മഹത്യയുണ്ട്. അറിഞ്ഞിരുന്നുവെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്ന് ഇന്നും ഞാൻ ഉള്ളിൽ കരുതുന്ന ഒരു ആത്മഹത്യ അറിയാതെ പോയി. പ്രിയപ്പെട്ടവർ, അത് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു കുഴപ്പം, കുറവ്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ വേദനകൾ നമ്മൾ അറിയാതെ പോകുന്നു. സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അവരുടെ വി വിങ്ങലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കാതെ പോകുന്നു. ആരും ചോദിച്ചു വരത്തൊന്നുമില്ലല്ലോ, എന്നെ ഒന്ന് സ്നേഹിക്കാവോ, എൻ്റെ കൂടെ ഒന്ന് ഇരിക്കാവോ, എന്നോടൊന്ന് സംസാരിക്കാവോ എന്ന് പറയാതെ പറയുന്ന ഒത്തിരി സാഹചര്യങ്ങളും വാക്കുകളുമൊക്കെ ഉണ്ടാകും. അവ മനസ്സിലാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ പരാജയമല്ലേ? യൂദാസിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. യൂദാസ് തീർച്ചയായിട്ടും അവനൊരു മാനസാന്തരം വന്നിരുന്നു. അതുകൊണ്ടല്ലേ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് വീണ്ടും ഞാൻ എൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാനായിട്ടിടയായി, എനിക്ക് കാശ് വേണ്ട, തിരിച്ച് നിങ്ങൾ കാശെടുത്തോ എന്ന് പറഞ്ഞ് അവന് വിട്ടുതരിക എന്ന് പറഞ്ഞിട്ടുണ്ടാകണം. അവർ പറയാം, നീ നിന്റെ പണി നോക്ക്. അവൻ വിഷമത്തോടെ ഇരിക്കുമ്പോൾ ഈ ശിഷ്യന്മാരിൽ ആരെങ്കിലും ഉണ്ടായാലും മതിയായിരുന്നു ഒന്ന് ചേർത്ത് നിർത്താനായിട്ട്. യൂദാസെ സാരമില്ല, പറ്റിപ്പോയില്ല, വാ. ഒരു മനുഷ്യൻ പോലും അവൻ്റെ കൂടെ ഇല്ല എന്നൊരു തോന്നൽ വന്ന് കാണണം. എത്രയോ പേര് നമ്മളൊന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാമായിരുന്ന എത്രയോ പേര് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം പരാജയങ്ങളിലേക്ക് ഒക്കെ. പ്രിയപ്പെട്ടവരെ, ഒന്നും ആർക്കും അർഹതപ്പെട്ടതുകൊണ്ടല്ല, ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് കൊടുക്കാനായിട്ട് സാധിക്കണം. മറ്റൊരു വലിയൊരു തിന്മയുടെ മേഖല എന്ന് പറഞ്ഞാൽ എത്രയോ പേരാണ് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ കാലഘട്ടങ്ങളിൽ. കൂടെ ആരുമില്ല എന്നൊരു തോന്നലിൽ നിന്ന് വരുന്ന ഡിപ്രഷന്റെ മേഖലകളൊക്കെ നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിച്ചാലോ, ഒന്ന് കൂടെ ഇരിക്കാനായിട്ട് സാധിച്ചാലോ. ചില ഘട്ടങ്ങളിലൊക്കെ ചിലരൊക്കെ നമ്മളോട് കെഞ്ചി പറഞ്ഞിട്ടുണ്ടാകാം, എന്നെ ഒന്ന് കൂടെ നിൽക്ക്, കുറച്ചൊന്ന് എന്നോട് സംസാരിക്കെന്നൊക്കെ. നമ്മൾ അവിടെയൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകുന്നൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ ദുഃഖവെള്ളിയാഴ്ച മറ്റുള്ളവരുടെ സങ്കടങ്ങളിലും വേദനകളിലും കൂടെ നിൽക്കാനുള്ള ഒരു ചലഞ്ച്. അതാ സ്നേഹമെന്ന് പറയുന്നത്. എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തിനെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാത്തിനെയും സ്നേഹിച്ചതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? മറ്റുള്ളവരുടെ ജീവിതത്തിൽ അർത്ഥം പകരുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നന്മകൾ എത്തിച്ചു കൊടുക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷ എത്തിച്ചു കൊടുക്കുന്ന സാന്നിധ്യമാകാനായിട്ട് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ലാതെ പോവുകയല്ലേ? ക്രിസ്ത്യാനി എന്ന് പറയുന്നതിൽ പിന്നെ എന്തർത്ഥമുള്ളത്? ദുഃഖവെള്ളിയാഴ്ച ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഇനി ദൈവസ്നേഹമാകേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്നെപ്പോലെ മറ്റുള്ളവരെ കാണുവാൻ, അവരുടെ ആവശ്യങ്ങൾ കാണുവാൻ നിങ്ങളുടെ കാതുകൾ തുറന്നിരിക്കണം, നിങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കണം, നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നിരിക്കണം. എൻ്റെ നിസ്സംഗതയിൽ ഒരു ജന്മം പോലും, ഒരു ജീവിതം പോലും നിരാശയിലോ മരണത്തിലോ ആത്മഹത്യയിലോ ചെന്നു വീഴാൻ പാടില്ല. നിസ്വാർത്ഥമായി സ്നേഹിക്കാൻ, അറിഞ്ഞ് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ദുഃഖവെള്ളിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.